നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അലക്സ്. പ്രധാന വാർത്തകൾ. ഗോ ടു ബത്ലഹേം മെഗാ പുൽക്കൂട് ഡിസംബർ 23-ന്. ഡിസംബർ 22-ന് അതിരൂപത മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസയജ്ഞം. ക്രിസ്മസ് ആഘോഷങ്ങൾക്കൊരുങ്ങി മുണ്ടത്തിക്കോട് ഇടവക.
വാർത്തകൾ വിശദമായി.
Go to Bethlehem India book of റെക്കോർഡ്സിലേക്ക്. വേലൂർ ഫൊറോന മാതൃവേദിയുടെ നേതൃത്വത്തിൽ 1001 കുഞ്ഞുങ്ങൾ അണിനിരക്കുന്ന ക്രിസ്മസ് മെഗാ ക്രിബ് മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ ഡിസംബർ 23 തിങ്കളാഴ്ച വൈകിട്ട് 5 മുതൽ 8 വരെ ആയിരിക്കും മെഗാ ക്രിബ് അരങ്ങേറുക. 4 വയസ്സ് മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് 300 രൂപ അടയ്ക്കേണ്ടതാണ്. ഏറ്റവും നന്നായി ദൃശ്യാവിഷ്കാരം നടത്തുന്ന 8 കുഞ്ഞുങ്ങൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. അതിരൂപത മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിലുള്ള ഉപവാസയജ്ഞം ഡിസംബർ 22-ന് രാവിലെ 9:30 മുതൽ 4:30 വരെയായിരിക്കും ഉപവാസയജ്ഞം. അതിരൂപത മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ റവറൻഡ് ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ നയിക്കുന്ന ഈ ഉപവാസയജ്ഞത്തിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് ശ്രീ കെ അജിത് കുമാർ നിർവഹിക്കും. എല്ലാ കുടുംബ യൂണിറ്റുകളും സംഘടനകളും അരമണിക്കൂർ വീതം ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടതാണ്. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ വിവിധ നേതാക്കൾ അണിനിരക്കുന്ന ഈ പരിപാടിയിൽ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ പങ്കെടുക്കുന്നു. വൈകിട്ട് 4 മണിക്കുള്ള സമാപനം വേലൂർ ഫൊറോന വികാരി റവറൻ ഫാദർ റാഫേൽ താണിശ്ശേരി നിർവഹിക്കുന്നു. തിരുപ്പട്ടം, ജൂബിലി ആഘോഷം എന്നിവയ്ക്കുള്ള ക്ഷണക്കത്ത് തയ്യാറായി കഴിഞ്ഞു. യൂണിറ്റ് ഭാരവാഹികൾ അവ 22-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൈപ്പറ്റി അതാത് യൂണിറ്റുകളിൽ വിതരണം ചെയ്യേണ്ടതാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കൊരുങ്ങി മുണ്ടത്തിക്കോട് ഇടവക. അൾത്താര സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ ആരംഭിച്ചു. പുൽക്കൂടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. സാധിക്കാവുന്ന എല്ലാവരും പുൽക്കൂട് മനോഹരമാക്കുവാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡിസംബർ 22 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയുടെ സമയത്ത് ക്രിസ്മസിന് ഒരുക്കമായുള്ള കുമ്പസാരം ഉണ്ടായിരിക്കുന്നതാണ്. ക്രിസ്മസ് തിരുക്കർമ്മങ്ങൾ ഡിസംബർ 24 രാത്രി 11:30-ന്. വായനകൾ വിൻസെന്റ് ഡി പോൾ യൂണിറ്റ്. 25-ാം തീയതി രാവിലെ 6:30-ന് പതിവ് പോലെ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ഗോൾഡൻ ജൂബിലി മെമ്മോറിയൽ മതബോധന ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ഉദ്ഘാടനം ക്രിസ്മസ് രാവിൽ പാതിര കുർബാനയ്ക്ക് ശേഷം നടത്തുന്നതാണ്.
അറിയിപ്പുകൾ. തിരുപ്പട്ടത്തിന്റെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ദേവമാതാ പ്രൊവിൻഷ്യൽ റവറന്റ് ഫാദർ ജോസ് നന്ദിക്കര CMI December 22-ന് നമ്മുടെ ദേവാലയം സന്ദർശിക്കുന്നു. അന്നേ ദിവസം ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം, കേന്ദ്ര സമിതി ജനറൽ ബോഡി സംയുക്ത യോഗം ഉണ്ടായിരിക്കും. ഈ മാസം ദിവ്യകാരുണ്യ സൗഖ്യധ്യാനം നടന്നതിനാൽ മാസാവസാന വെള്ളിയാഴ്ച സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കുന്നതല്ല. അന്നേ ദിവസം രാവിലെയായിരിക്കും വിശുദ്ധ കുർബാന. ഡിസംബർ 22-ന് കാറ്റഗിസം വിദ്യാർത്ഥികൾക്കായുള്ള ക്രിസ്മസ് കാർഡ്, ക്രിസ്മസ് സ്റ്റാർ നിർമ്മാണ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഹൗസ് അടിസ്ഥാനത്തിലുള്ള കരോൾ ഗാന മത്സരം ഡിസംബർ 24 പാതിര കുർബാനയ്ക്ക് മുമ്പ് നടത്തുന്നതായിരിക്കും. ഡിസംബർ 22 ഞായർ ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 7 മുതൽ 13 വരെയുള്ള യൂണിറ്റുകളുടെ പ്രോഗ്രാം സ്ക്രീനിംഗ് നടത്തപ്പെടുന്നു. 1 മുതൽ 6 വരെയുള്ള യൂണിറ്റുകളുടെയും സംഘടനകളുടെയും പ്രോഗ്രാം സ്ക്രീനിംഗ് അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് നടത്തുന്നതായിരിക്കും. എല്ലാവരും ഒരുങ്ങി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മെഗാ തിരുവാതിര പരിശീലനത്തിന്റെ ഭാഗമായി മാതൃവേദി അമ്മമാർ തയ്യാറാക്കിയ വീഡിയോ ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവരും തിരുവാതിര പരിശീലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ സെൻറ്റ് വിൻസെന്റ് ഡി പോൾ unit അംഗമായ തച്ചേലിൽ പോൾ ഭാര്യ ബേബി കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതയുടെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ: ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സെൻറ്റ് സേവ്യർ യൂണിറ്റ് പുത്തിരി പൊറിഞ്ചു ഭാര്യ ത്രേസ്യയുടെ ഭവനത്തിൽ. 3 മണിക്ക് സെൻറ്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് അറയ്ക്കൽ പൗലോസ് ഷീബയുടെ ഭവനത്തിൽ. 4 മണിക്ക് saint Vincent de Paul unit Chittilappilly Devasi ഫ്രാൻസിസിന്റെ ഭവനത്തിൽ. 4 മണിക്ക് സെൻറ്റ് ജോസഫ് യൂണിറ്റ് കണ്ണനായ്ക്കൽ പൗലോസ് റോബർട്ടിന്റെ ഭവനത്തിൽ. 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കണ്ണനായ്ക്കൽ ലോനപ്പൻ രാജന്റെ ഭവനത്തിൽ വെച്ച്. 5 മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് വടക്കൂടൻ മാണി ത്രേസ്യയുടെ ഭവനത്തിൽ. 5 മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് ഇരുമ്പൻ മത്തായി വിൻസെന്റിന്റെ ഭവനത്തിൽ വെച്ച് നടത്തുന്നു. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. വായനകൾ സെൻറ്റ് സേവിയർ യൂണിറ്റ്. എല്ലാ പ്രേക്ഷകർക്കും Heavenly Bliss ചാനലിലെ ക്രിസ്മസ് ആശംസകൾ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.